നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ബൃഹത്തായ ദൗത്യമായിരുന്നു ചന്ദ്രയാൻ ത്രീ. ലോകമുറ്റുനോക്കിയപ്പോൾ ഭാരതം സുരക്ഷിതമായി സ്ഥാ ലക്ഷ്യസ്ഥാനത്തിറങ്ങി. ലാൻഡറിൽ നിന്ന് റോവർ ഇറങ്ങിയ നിമിഷം ഓരോ ഭാരതീയനെയും നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ്. ഇന്ത്യയെ ഇന്തുവോളം എത്തിച്ച ഇടതിന് പ്രധാനമന്ത്രി ശിവശക്തി പോയിന്റ് എന്ന് പേരും നൽകിയിരുന്നു. ഇപ്പോൾ നാലാം ചന്ദ്ര ദൗത്യം ശിവശക്തി പോയിന്റിൽ നിന്ന് പാറക്കല്ലുകൾ എത്തിക്കാൻ ലക്ഷ്യമിടുന്നുവെന്ന് isro മേധാവി എസ് സോമനാഥ് അറിയിച്ചു. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് സാധ്യമാകുമെന്നും അദ്ദേഹം ദേശീയ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പതോടെ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാൻ പദ്ധതിയിടുന്നു. ഇതിനു മുന്നോടിയായി മനുഷ്യനെ ബഹിരാകാശത്തും ചന്ദ്ര ഭ്രമണപഥത്തിലും എത്തിച്ച് പരീക്ഷണ ദൗത്യം വിജയകരമാക്കണം. ആളില്ലാ പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ മനുഷ്യനെ എത്തിക്കാൻ കഴിയൂ. ഇതിന്റെ ഭാഗമായാണ് ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ഭൂമിയിലെത്തിക്കാൻ പദ്ധതിയിടുന്നതായും അദ്ദേഹം വിശദീകരിച്ചു. സാമ്പിളുകൾ എത്തിക്കുന്നത് വഴി സാങ്കേതിക വിദ്യ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിൽ വ്യക്തത വരും. എത്ര ഭാരം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് അറിയാൻ കഴിയും. മനുഷ്യനെ വെച്ച് ഇത്തരം പരീക്ഷണങ്ങൾ ചെയ്യാൻ പരിമിതിയുണ്ട് എന്നും ആദ്യ പടിയെന്ന വണ്ണമാണ് സാമ്പിളുകൾ എത്തിച്ചു പരീക്ഷിക്കുന്നതെന്നും സോംനാഥ് പറഞ്ഞു. മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനായി പുത്തൻ റോക്കറ്റും പണിപ്പുരയിലാണ് എന്നും അദ്ദേഹം അറിയിച്ചു. സൂര്യ എന്നാകും ഇതിന്റെ പേരെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.